Bigg Boss live അപ്ഡേറ്റിലേക്ക് പോവാം. അപ്പോൾ ഇന്നലെ പറയണ്ടായിരുന്നു നാളെ വരാൻ പോകുന്നത് അപ്സരയുടെ സായിൻ്റെ ഫാമിലിയാണ്. അപ്സരൻ്റെ വീട് വന്നത് എന്താണ്, വൈഫും വന്നിട്ടുണ്ട്, ഹസ്ബൻഡ് ആൽഫിയും ആ- ആൽബിയും വന്നിട്ടുണ്ട്. എന്താണ് സായിൻ്റെ വീട്ടിൽ വന്നേക്കണത് എന്താണ് വൈഫ് സ്നേഹം മാത്രമാണ്. അമ്മ അമ്മ വന്നില്ല. പിന്നെ അച്ഛൻ ആ സീൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അച്ഛനെ അത് വീഡിയോ കോൾ വഴി അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് സായി കരയുണ്ടായിരുന്നു, അതിനെപ്പറ്റിയൊക്കെ പറയണ്ടായിരുന്നു. അച്ഛനെ കുറിച്ച് പ്രശ്നമൊന്നുമില്ല, അച്ഛന് ദേഷ്യമില്ല, എല്ലാം മറന്ന് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു സെൻറ്റിമെൻറ്റ്, ഇമോഷണൽ സെൻറ്റിമെൻറ്റ്സ് വരുന്നുണ്ട്. പിന്നെ സായിൻ്റെ വൈഫിന് കൊടുത്ത എൻട്രി നല്ലൊരു റൊമാൻറ്റിക് എൻട്രി, കൂടെയുള്ള ഒരു സപ്പോർട്ട്, നല്ല അടിപൊളി സപ്പോർട്ടായിരുന്നു കേട്ടോ. നല്ല എൻട്രി തന്നെയായിരുന്നു. പിന്നെ അപ്സരേൻ്റെ എന്താണ് ഹസ്ബൻഡ് വന്നത് നല്ലൊരു ഒരു എന്താണ് ഒരു മാസ്ക് മാൻ, ഞാൻ പറഞ്ഞില്ലേ മാസ്ക് മാനായിട്ടായിരുന്നു. അപ്പോൾ അതിൽ അപ്സരൻ്റെ ഹസ്ബൻഡ് ആ രീതിയിലൊരു വെറൈറ്റി എൻട്രിയാണ് കൊടുത്തിരുന്നത്. അപ്പോൾ അങ്ങനെ വന്നിട്ട് അപ്പോൾ എന്താണ് അപ്സരേൻ്റെ ഹസ്ബൻഡ് നല്ലൊരു എൻ്റർടൈൻമെൻ്റ് ഉണ്ട്, ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ തന്നെയാണ്, അടിപൊളിയാണ് പുള്ളിക്കാരൻ. ഉം, എന്താണ് നന്നായിട്ട് എല്ലാ രീതിയിലും ഒരു എന്താണ് ഒരു എൻ്റർടൈൻമെൻറ്റ് രീതിയിലും ഫണ്ണായിട്ടും പണി കൊടുക്കാനും ചൊ- ചൊറിച്ചിൽ ചൊറിയാനും എല്ലാത്തിനും നല്ലൊരു ബിഗ് ബോസ് മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ പുള്ളിക്കാരൻ. ഉം, നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്, അടിപൊളിയായിട്ടുണ്ട് അയാൾ. പിന്നെ വേറെ അത് മാത്രമല്ല, പിന്നെ വേറെ സംഭവം ഉണ്ടായിരുന്നു. സായിൻ്റെ വീട്ടിലത്തെ പട്ടി മരിച്ചു. സായി അതും വിഷമിച്ചിരിക്കണ്ടായിരുന്നു, സങ്കടപ്പെട്ടിരിക്കണ്ടായിരുന്നു. വളർത്തു നായ ഏറ്റവും പ്രിയപ്പെട്ട ഒരു നായിയാണ്. ഭ- ഭാര്യ സ്നേഹം ഇങ്ങനെ പ- പറയാൻ നോക്കണ്ട്, പക്ഷെ അത് നടന്നില്ല. അപ്പം ലാസ്റ്റ് പറഞ്ഞപ്പോൾ സങ്കടപ്പെട്ട് അവിടുന്ന് കരഞ്ഞ് പിന്നെ ബാത്റൂമിൽ പോയി കരഞ്ഞ് പുള്ളിക്കാരൻ മൊത്തം ഡൗണായി പോയി, പെട്ടെന്ന് ഇമോഷണലായി പോയി.